സുഭാഷ് ക്ലബിന്റെ നവീകരിച്ച കെട്ടിട ഉദ്ഘാടനം നടന്നു. മതിലകത്ത് നിന്ന് കിട്ടിയ നാടകാനുഭവങ്ങളും മറ്റുമാണ് എന്നിൽ കലാതാൽപര്യം ജനിപ്പിച്ചതെന്ന് നടൻ സൗബിൻ ഷാഹിർ. ജന്മനാടായ മതിലകത്ത് സുഭാഷ് ക്ലബിന്റെ നേതൃത്വത്തിൽ നൽകിയ സ്നേഹാദര ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു സൗബിൻ. ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിന് വഴിതെളിയിച്ചത് സുഭാഷ് ക്ലബും ഇവിടുത്തെ നാട്ടുകാരുമാണ്. ഇവിടെ അവാർഡുകൾ പലതും ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ ലഭിച്ച പോലെ മനസ്സ് നിറഞ്ഞൊരു അനുഭവം വേറെ ഉണ്ടായിട്ടില്ലെന്ന സൗബിന്റെ വാക്കുകൾ കരഘോഷത്തോടെയാണ് സദസ്സ് സ്വീകരിച്ചത്. സുഭാഷ് ക്ലബിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നവീകരിച്ച ക്ലബ്ബ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സൗബിൻ നിർവഹിച്ചു.
ഇവിടുത്തെ സുഭാഷ് ക്ലബിലെ നാടകങ്ങളും കാര്യങ്ങളും, അതിൽ നിന്ന് കുറച്ച് നാടകം അത്ര വലുതല്ലെങ്കിലും അതിൽ ചില കാര്യങ്ങൾ എടുത്തിട്ടാണ് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഞാൻ എറണാകുളത്ത് പോയിട്ട് എൻ്റെ സ്കൂളുകളിലും കോളേജുകളിലും എല്ലാം അവതരിപ്പിച്ച് അവിടെ ഫസ്റ്റ് മേടിച്ചിരുന്നത്. അതെല്ലാം നമ്മൾ സുഭാഷ് ക്ലബിലെ ക്ലബിൽ നിന്ന് കൊണ്ടുപോയതാണ്. അതുപോലെ തന്നെ എന്താ പറയുക, കാരണം ഞാൻ എൻ്റെ ചെറുതിലെ മുതൽ എനിക്ക് കൂടുതൽ ഓർമ്മകളും എനിക്ക് നല്ല എന്താ പറയുക നല്ല സ്വപ്നങ്ങളും എല്ലാ കാര്യങ്ങളും ലഭിച്ചിരിക്കുന്നത് മതിലകത്ത് തന്നെ. മതിലകത്ത് ഈ ബസ് ഇറങ്ങിയിട്ട് ഉമ്മയുടെ കൈ പിടിച്ച് നടന്നു വരും, അവിടം വരെ പോകണം. അപ്പം എല്ലാവരും ചോദിക്കും, ഇത് കുറേ ഉണ്ട് വീട്, അപ്പം എല്ലാവരും മാമന്മാരാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ പോകുമ്പോൾ പറയും, ഈ മാമയുണ്ട് മാമയുണ്ട് മാമയുണ്ട്, ഇത് അമ്മായിയാണ്, നിനക്ക് ഇത്രയധികം മാമന്മാരോ? കാരണം ഇവിടെ എല്ലാവരും ഉമ്മയുടെ സഹോദരന്മാരായിരുന്നു ആ സമയത്ത്. അതെല്ലാവരും അവരിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സ്നേഹവും അവരിൽ നിന്ന് കിട്ടിയിരിക്കുന്ന കലയുമാണ് സത്യം പറഞ്ഞാൽ എന്നെ ഇവിടെ വരെ എത്തിച്ചത്.
വുഷുവിൽ ഉയർന്ന നേട്ടങ്ങൾ കൈവരിച്ച ബാസിത്ത് അമീൻ, യൂസഫിനാൻ, പഞ്ചഗുസ്തിയിൽ മികവ് പുലർത്തിയ അഹാന നസ്രിൻ എന്നിവർക്കുള്ള ഉപഹാരങ്ങളും സൗബിൻ സമ്മാനിച്ചു. Panchayat president Seenath Basheer, club president K K Renees, secretary M H Muhammad Abdul Khader, ക്ലബിന്റെ സ്ഥാപകരായ വി വൈ ബഷീർ, മുഹാജിർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന നാടകവും അരങ്ങേറി. ചടങ്ങിന് മുന്നോടിയായി മതിലകം പഞ്ചായത്ത് പരിസരത്ത് നിന്ന് ഘോഷയാത്രയും ഉണ്ടായിരുന്നു.